ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ടി ട്വന്റി ലീഗായാണ് I P എല്ലിനെ വിശേഷിപ്പിക്കുന്നത്. പണക്കൊഴുപ്പ് കൊണ്ട് മാത്രമല്ല, ആവേശകരമായ മത്സരങ്ങൾ കൂടി ഉള്ളതിനാലാണ് I P എല്ലിന് ലോകമെങ്ങും ആരാധകരുള്ളത്. പതിനാറ് സീസണുകൾ ഇതുവരെ പിന്നിടുമ്പോൾ ഒരു ഐ പി എൽ സീസണിൽ ഏറ്റവും കൂടുതൽ റൺസ് എന്ന നേട്ടം ഇന്ത്യൻ സൂപ്പർ താരം വിരാട് കോഹ്ലിയുടെ പേരിലാണ്. രണ്ടായിരത്തി പതിനാറിലെ ഐ പി എൽ സീസണിൽ തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് റൺസാണ് കോലി അടിച്ചെടുത്തത്. നാല് സെഞ്ചുറികളും ഏഴ് അർദ്ധ സെഞ്ചുറികളും സഹിതമായിരുന്നു കോഹ്ലിയുടെ നേട്ടം. I P എല്ലിൽ പല താരങ്ങളും സീസണിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ബാറ്റർക്കുള്ള ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിലും രാജസ്ഥാൻ റോയൽസിന്റെ ജോസ് ബട്ട്ലർക്കും ഗുജറാത്ത് ടൈറ്റൻസിന്റെ ശുഭ്മാൻ ഗില്ലിനും മാത്രമാണ് തൊള്ളായിരം റൺസിന് അടുത്തെങ്കിലും ഒരു സീസണിൽ എത്തുവാൻ സാധിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഐ പി എൽ സീസണിൽ എണ്ണൂറ്റി തൊണ്ണൂറ് റൺസുമായി തിളങ്ങിയ ശുഭ്മാൻ ഗില്ലാണ് ലിസ്റ്റിൽ കോഹ്ലിക്ക് പിന്നിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസണിൽ പതിനേഴ് മത്സരങ്ങളിൽ നിന്നും അൻപത്തിയൊൻപത് പോയിന്റ് മൂന്ന് മൂന്ന് റൺസ് ശരാശരിയിലാണ് താരം ഇത്രയും റൺസ് സ്വന്തമാക്കിയത്. മൂന്ന് സെഞ്ചുറികളും നാല് അർദ്ധ സെഞ്ചുറികളും സീസണിൽ താരമടിച്ചു കൂട്ടിയെങ്കിലും കോഹ്ലിയെ പോലെ ഫൈനലിൽ വിജയത്തിലേക്ക് എത്തിക്കുവാൻ ഗില്ലിനായില്ല. സമാനമായ അനുഭവമാണ് ലിസ്റ്റിൽ മൂന്നാമതുള്ള രാജസ്ഥാൻ താരം ജോസ് ബട്ട്ലർക്കും സംഭവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഐ പി എൽ സീസണിൽ പതിനേഴ് മത്സരങ്ങളിൽ നിന്നും എണ്ണൂറ്റി അറുപത്തി മൂന്ന് റൺസാണ് ബട്ട്ലർ നേടിയത്. സീസണിൽ നാല് സെഞ്ചുറികളും നാല് അർദ്ധ സെഞ്ചുറികളും താരം സ്വന്തമാക്കി. എന്നാൽ ഫൈനൽ മത്സരത്തിൽ രാജസ്ഥാനെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ ബട്ട്ലർക്ക് സാധിച്ചില്ല. I P എല്ലിൽ ഓറഞ്ച് ക്യാപ്പ് നേടിയ താരങ്ങളിൽ മറ്റാർക്കും തന്നെ എണ്ണൂറ് റൺസ് ഒരു സീസണിൽ കടക്കുവാൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് സീസണിൽ എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് റൺസുമായി തിളങ്ങിയ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ താരമായ കെയ്ൻ വില്യംസണാണ് ലിസ്റ്റിൽ നാലാം സ്ഥാനത്തുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ട് സീസണിൽ ആർ സി ബിക്കായി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് റൺസ് നേടിയ വെസ്റ്റ് ഇൻഡീസ് താരമായ ക്രിസ് ഗെയിലും രണ്ടായിരത്തി പതിമൂന്ന് സീസണിൽ ചെന്നൈക്കായി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് റൺസ് നേടിയ മൈക്ക് ഹസിയുമാണ് ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തുള്ളത്.